Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച ഏകാദശിയാണ്. ഇന്ദിര ഏകാദശി, പിതൃപക്ഷ ഏകാദശി, ശ്രാദ്ധ ഏകാദശി എന്നൊക്കെ പേരിലാണ് ഈ ഏകാദശി അറിയപ്പെടുന്നത്. പിതൃപക്ഷത്തിൽ വരുന്നത് കൊണ്ടാണ് പിതൃപക്ഷ ഏകാദശി എന്ന് പറയുന്നത്. അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് ഈ ഏകാദശി വരുന്നത്. ഏകാദശി തിഥി വരുന്നത് സെപ്റ്റംബർ പതിനേഴ് വെളുപ്പിനെ പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുതൽ അന്ന് രാത്രി പതിനൊന്ന് മുപ്പത്തൊമ്പത് വരെയാണ്. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ അറിയുന്നതും അറിയാത്തതുമായ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? സത്യയുഗത്തിൽ ഇന്ദ്രസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ല ഒരു വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിന്നിരുന്നു. യാഗങ്ങളും പൂജകളും ആചാരങ്ങളും എല്ലാം അദ്ദേഹം യഥാവിധി നടത്തിപ്പോന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സന്തോഷവും സമാധാനവും നിലനിന്നിരുന്നു. എന്തൊക്കെ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലും ഇന്ദ്രസേന മഹാരാജാവിൻ്റെ മനസ്സിൽ എന്തെന്നറിയാത്ത ഒരു ദുഃഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി അദ്ദേഹത്തെ കാണുവാനായി കൊട്ടാരത്തിലേക്ക് വരുന്നത്. നാരദ മഹർഷിയെ അദ്ദേഹം ആചാരപൂർവ്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട ഇരിപ്പിടം നൽകുകയും ചെയ്തു. എന്നിട്ട് കുശല അന്വേഷണങ്ങൾ നടത്തി. നാരദ മഹർഷി ചോദിച്ചു, താങ്കളുടെ പ്രജകൾക്കെല്ലാം സുഖമല്ലേ എന്ന്. രാജാവ് മറുപടി പറഞ്ഞു, ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം വളരെ എല്ലാവരും വളരെ നന്നായി പോകുന്നു എന്ന്. പിന്നീട് അവർ പൂജകളുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇന്ദ്രസേനൻ മഹാരാജാവ് പറഞ്ഞു, എത്ര നന്നായി കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിലെ എന്തെന്നറിയാത്ത ഒരു ദുഃഖമുണ്ട്. അതിൻ്റെ കാരണം എനിക്ക് അറിയുന്നില്ല. ഇത് കേട്ട് നാരദ മഹർഷി പറഞ്ഞു, രാജാവേ, ഞാൻ യമലോകത്തേക്ക് പോയിരുന്നു. അവിടെ പോയപ്പോൾ താങ്കളുടെ പിതാവ് മോക്ഷം ലഭിക്കാതെ ദുരിതം അനുഭവിച്ച് അലയുക അലയുന്നതാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മങ്ങളിലെ പാപങ്ങളുടെ ഫലമായാണ് അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കാത്തത്. നാരദരുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രസേന മഹാരാജാവിനെ വളരെയധികം വിഷമമായി. എൻ്റെ പിതാവിനെ മോക്ഷം ലഭിക്കുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ദയവായി അങ്ങ് പറഞ്ഞു തരൂ എന്ന് രാജാവ് നാരദരോട് അപേക്ഷിച്ചു. അപ്പോൾ നാരദർ പറഞ്ഞു, ഈ പിതൃപക്ഷത്തിലെ ഇന്ദിര ഏകാദശി എടുക്കും.
മാത്രമല്ല അന്നത്തെ ദിവസം ശ്രാദ്ധം നടത്തുകയും ചെയ്യൂ. അപ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാത്ത പിതൃക്കൾക്കെല്ലാം മോക്ഷം ലഭിക്കുമെന്ന് നാരദർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇന്ദ്രസേന മഹാരാജാവ് യഥാവിധി ഇന്ദിര ഏകാദശി എടുക്കുകയും ശ്രാദ്ധം നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ പിതാവിനെ മോക്ഷം ലഭിക്കുകയും സ്വർഗപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രസേന മഹാരാജാവിൻ്റെ ദുഃഖം മാറുകയും അദ്ദേഹം വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒരുപാട് കാലം രാജ്യം ഭരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനെ രാജ്യം കൊടുക്കുകയും അദ്ദേഹം മോക്ഷം ലഭിച്ച് സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പിതൃപക്ഷത്തിലെ ഏകാദശി എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ അറിയുന്നതും അറിയാത്തതുമായ മോക്ഷം ലഭിക്കാത്ത എല്ലാ പിതൃക്കൾക്കും മോക്ഷം ലഭിക്കുകയും അതിൻ്റെ ഫലമായി നമ്മൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. ഇനി ഈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ മൂന്ന് ദിവസവും നമ്മൾ ഭഗവാനോട് നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക. കാക്കകൾക്കും നായകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പതിനാറാം തീയതി ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വെച്ച് പൂജകൾ ചെയ്ത് നിവേദ്യം സമർപ്പിച്ച് തുളസി ദേവിക്ക് വിളക്ക് വെച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല രാവിലെയും സന്ധ്യയ്ക്കും ദേഹശുദ്ധി വരുത്തി നാമജപത്തിൽ ഏർപ്പെടുന്നതും വളരെ നല്ലതാണ്. പതിനാറാം തീയതി ഒരു നേരം മാത്രമാണ് അരിയാഹാ അരിയാഹാരം കഴിക്കുന്നത്. ബാക്കി രണ്ടു നേരവും ലഘുഭക്ഷണം കഴിക്കാം. ഏകാദശിയുടെ അന്ന്, അതായത് പതിനേഴാം തീയതി ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാനെ നിവേദ്യമൊക്കെ സമർപ്പിക്കുക. നമ്മൾ എന്താണോ കഴിക്കുക കഴിച്ച് ഏകാദശി വ്രതം എടുക്കുന്നത് ആ നിവേദ്യമാണ് ഭഗവാനെ സമർപ്പിക്കേണ്ടത്. അത് മഹാപ്രസാദമാക്കി നമ്മൾ കഴിക്കുക. അതിനുശേഷം പിന്നെ നാമജപം ചെയ്യുക, തുളസി ദേവിക്ക് വിളക്ക് വയ്ക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. രണ്ടു നേരവും ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ അങ്ങനെ ചെയ്യാം. രണ്ടു നേരവും നാമജപം ചെയ്യുക. സദാസമയവും ഭഗവാന്റെ കൂടെ ചേർന്നിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക. ഇനി പതിനെട്ടാം തീയതിയാണ് നമ്മൾ പാരണ വീടുന്നത്. ഇനി ഏകാദശിയെ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്ക് ഏകാദശി വ്രതം എടുക്കാം. പാലും പഴവും കഴിച്ച് ഏകാദശി വ്രതം എടുക്കാം. ഉപവസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച് അങ്ങനെ എടുക്കാം. അരി, ഗോതമ്പ്, റാഗി, ഓട്സ് ഇതൊന്നും കഴിക്കാനായിട്ട് പാടില്ല. ഇനി പതിനെട്ടാം തീയതിയാണ് പാരണ സമയം. പാരണ സമയം വരുന്നത് ആറ് രാവിലെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനഞ്ച് വരെയാണ്.
അമ്പലത്തിലാണ് പാരണ വീട്ടുന്നതെങ്കിൽ പൂജാരിക്ക് എന്തെങ്കിലും ദക്ഷിണ വെച്ച് കൊടുത്ത് നമ്മൾ തീർത്ഥം സേവിക്കുക. അതല്ല വീട്ടിലാണെങ്കിൽ തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. പാരണ വീടുന്നതിന് മുൻപായിട്ട് നമ്മൾ ഭോക്ഷേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രം ചൊല്ലുക. എന്നിട്ട് ക്ഷമാപണ മന്ത്രം ചൊല്ലി ഭഗവാനെ നമസ്കരിച്ച് നമ്മുടെ ഏകാദശിയിൽ വന്നിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കണേ എന്നും പറഞ്ഞ് ഈ ഏകാദശി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മോക്ഷം കിട്ടാത്ത നമ്മളെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് അറിയുന്ന ഏതെങ്കിലും നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുവാനായിട്ടും നമ്മുടെ ഈ ഏകാദശി എടുത്ത പുണ്യം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഹരിവാസര സമയം വരുന്നത് സെപ്റ്റംബർ പതിനേഴ് വൈകുന്നേരം അഞ്ചര മുതൽ സെപ്റ്റംബർ പതിനെട്ട് രാവിലെ അഞ്ച് മുപ്പത്താറ് വരെയാണ്. ഈ സമയം നാമജപം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടായിരിക്കുന്ന സമയമാണ് ഹരിവാസര സമയം. അപ്പോൾ എല്ലാവർക്കും ഈ ഏകാദശി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭഗവാനോട് ചേർന്നിരുന്ന് നാമങ്ങളെല്ലാം ചൊല്ലി എടുക്കാനായിട്ട് നമ്മളെ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.